ഒരു എസ് എച്ച് ഒ, പിണറായിയുടെ എച്ചിൽ നക്കുന്ന കാക്കിയിട്ട ഒരു എസ് എച്ച് ഒ, ആ എസ് എച്ച് ഒ വന്ന് ഞങ്ങളെ അങ്ങ് പേടിപ്പിക്കാൻ നോക്കുവാണ്. അവൻ പറയണേ, അവൻ പറയണടുത്ത് ഞങ്ങൾ സമരം നടത്തണം, അവൻ പറയണടുത്ത് ഞങ്ങൾ തുടങ്ങണം, അവൻ പറയണടുത്ത് ഞങ്ങൾ തീർക്കണം. എടോ എസ് എച്ച് ഒ, അതൊക്കെ അങ്ങ് പിണറായിയുടെ വാലാട്ടികളുണ്ടല്ലോ ഡിവൈഎഫ്ഐ, അവരുടെ അടുത്ത് പറഞ്ഞാൽ മതി, ഞങ്ങളുടെ അടുത്തിട്ട് വേണ്ട. എന്നിട്ട് അവൻ എടോ പോടോ വിളി, അവന് അടിച്ചങ്ങ് ശരിയാക്കും. അടിക്കാനിങ്ങ് വാടോ, അടി ഒരുപാട് കണ്ടതാ, അടി ഒരുപാട് കൊണ്ടിട്ടുമുണ്ട്. എന്നിട്ട് ഈ സമരത്തിൽ നിന്നൊന്നും ഞങ്ങളാരും പിന്നോട്ട് പോയിട്ടില്ല. ഈ സമരം ഇത് നാടിനു വേണ്ടിയിട്ടുള്ള സമരമാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ പതിനാല് റീൽസ്, ഈ മലപ്പുറം ജില്ലയിലൂടെ പതിനാല് റീൽസ് എടുത്തു കേരളത്തിലെ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി, മൂന്ന് റീൽസ് എടുത്തു കേരളത്തിലെ മുഖ്യമന്ത്രി. ഈ റോഡ് പൊളിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം ഈ പി ഡബ്ല്യു ഡി മന്ത്രിയോ ഈ മുഖ്യമന്ത്രിയോ ഈ റോഡിന്റെ ഏഴ് അയൽവക്കത്ത് വന്നിട്ടുണ്ടോ?
നമസ്കാരം. മലപ്പുറത്ത് ദേശീയപാത തകർന്ന സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് നടത്തിയ മാർച്ചിൽ പോലീസിനെ വിരട്ടുന്ന അബിൻ വർക്കിയുടെ വീഡിയോ ഇപ്പോൾ ഏറെ വൈറലാവുകയാണ്. പിണറായി കേറാൻ മൂളുന്ന പോലീസുകാർക്ക് എല്ലാ കാലവും പിണറായിയുടെ സംരക്ഷണം ഉണ്ടാകുമെന്ന് കരുതരുത് എന്ന് അബിൻ വർക്കി പറയുന്ന ഡയലോഗും ഏറെ ശ്രദ്ധേയമാകുന്നു. എല്ലാ കാലവും കേരളം ഭരിക്കുന്നത് പിണറായി വിജയനായിരിക്കില്ല, വിരട്ടലൊക്കെ അങ്ങ് ഡിവൈഎഫ്ഐ പിള്ളേരോട് മതിയെന്നും അബിൻ വർക്കി ആഞ്ഞടിക്കുകയായിരുന്നു. മലപ്പുറം കൊഹിനൂരിലെ നിർമ്മാണ company K N R C ഓഫീസിലേക്കാണ് യൂത്ത് കോൺഗ്രസ് കഴിഞ്ഞ ദിവസം നടത്തിയ മാർച്ച്. പ്രവർത്തകരെ പോലീസ് തടഞ്ഞതോടുകൂടി സ്ഥലത്ത് പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇവരെ ബലം പ്രയോഗിച്ച് നീക്കാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. അതിനിടെ അബിൻ വർക്കിയെയും മുഴുവൻ പ്രവർത്തകരെയും ബലം പ്രയോഗിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് നീക്കാനായിരുന്നു പോലീസിന് നിർദ്ദേശം. എന്നാൽ സ്ഥലത്ത് വളരെ കുറച്ച് പോലീസുകാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുഖ്യമന്ത്രിയുടെ പരിപാടി മലപ്പുറത്ത് നടക്കുന്നതിനാൽ കൂടുതൽ പോലീസും അവിടെയായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൂടുതൽ എത്തിയതിനാൽ തന്നെ ഇരു കൂട്ടരും തമ്മിൽ സംഘർഷമുണ്ടായി. സംഘർഷം ആദ്യഘട്ടത്തിൽ തടയാൻ പോലീസിന് കഴിഞ്ഞില്ല. ഇതിന് പിന്നാലെയാണ് പ്രവർത്തകർ ഓഫീസിലേക്ക് കയറാൻ ശ്രമിച്ചത്. സ്ഥലത്ത് ബാരിക്കേഡും ഉണ്ടായിരുന്നില്ല. ഇത് പ്രവർത്തകരെ ഓഫീസിനുള്ളിലേക്ക് കയറാൻ സഹായിച്ചു. തുടർന്ന് കൂടുതൽ പോലീസ് എത്തി സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് നീക്കി. പ്രതിഷേധം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല എന്നും ഇത് തുടരുമെന്നും യൂത്ത് കോൺഗ്രസ് വ്യക്തമാക്കി.
നിങ്ങൾക്ക് നോക്കിയാലേ ഞങ്ങൾ സമരം ചെയ്തത് ക്വാളിറ്റി കൺട്രോൾ ലബോറട്ടറിയുടെ മുമ്പിലാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആലോചിക്കുക, ഇവിടുന്ന് നൂറ് മീറ്റർ അപ്പുറയാണ് കൂരിയാട് ആ പാലം തകർന്നു വീണ് റോഡിൽ വിള്ളലുണ്ടായത്. പിന്നെ എന്ത് കാര്യത്തിനാണ് ഈ ക്വാളിറ്റി കൺട്രോൾ ലബോറട്ടറി ഇവിടെ തുറന്ന് പ്രവർത്തിക്കുന്നത്? ഈ ചോദ്യം ചോദിക്കുന്നത് ഒരു യുവജന സംഘടന ചോദിക്കുന്നത് തെറ്റാണോ? അപ്പോഴാണ് ഇവിടുത്തെ ഒരു എസ് എച്ച് ഒ, പിണറായിയുടെ എച്ചിൽ നക്കുന്ന കാക്കിയിട്ട ഒരു എസ് എച്ച് ഒ, ആ എസ് എച്ച് ഒ വന്ന് ഞങ്ങളെ അങ്ങ് പേടിപ്പിക്കാൻ നോക്കുവാണ്. അവൻ പറയണേ, അവൻ പറയണടുത്ത് ഞങ്ങൾ സമരം നടത്തണം, അവൻ പറയണടുത്ത് ഞങ്ങൾ തുടങ്ങണം, അവൻ പറയണടുത്ത് ഞങ്ങൾ തീർക്കണം.
എടോ എസ് എച്ച് ഒ, അതൊക്കെ അങ്ങ് പിണറായിയുടെ വാലാട്ടികളുണ്ടല്ലോ ഡിവൈഎഫ്ഐ, അവരുടെ അടുത്ത് പറഞ്ഞാ മതി, ഞങ്ങളുടെ അടുത്തിട്ട് വേണ്ട. എന്നിട്ട് അവൻ എടോ പോടോ വിളി, അവന് അടിച്ചങ്ങ് ശരിയാക്കും. അടിക്കാനിങ്ങ് വാടോ, അടി ഒരുപാട് കണ്ടതാ, അടി ഒരുപാട് കൊണ്ടിട്ടുമുണ്ട്. എന്നിട്ട് ഈ സമരത്തിൽ നിന്നൊന്നും ഞങ്ങളാരും പിന്നോട്ട് പോയിട്ടില്ല. ഈ സമരം ഇത് നാടിനു വേണ്ടിയിട്ടുള്ള സമരമാ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ പതിനാല് റീൽസ്, ഈ മലപ്പുറം ജില്ലയിലൂടെ പതിനാല് റീൽസ് എടുത്തു കേരളത്തിലെ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി, മൂന്ന് റീൽസ് എടുത്തു കേരളത്തിലെ മുഖ്യമന്ത്രി. ഈ റോഡ് പൊളിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യം, ഒരൊറ്റ പ്രാവശ്യം ഈ പി ഡബ്ല്യു ഡി മന്ത്രിയോ ഈ മുഖ്യമന്ത്രിയോ ഈ റോഡിന്റെ ഏഴ് അയൽവക്കത്ത് വന്നിട്ടുണ്ടോ? ഈ സർക്കാരുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരാള് ഈ റോഡിന്റെ ഏഴ് അയൽവക്കത്ത് വന്നിട്ടുണ്ടോ? അതും മാത്രമല്ല, പി ഡബ്ല്യു ഡി മന്ത്രി പറഞ്ഞെന്താ? ഞാനും പി ഡബ്ല്യു ഡിയുടെ ടീമും നാഷണൽ ഹൈവേ അതോറിറ്റിയും ഞങ്ങളെല്ലാം ഒന്നിച്ച് എല്ലാ ആഴ്ചയും ചെന്ന് ഇൻസ്പെക്ഷൻ നടത്തുമെന്നാ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ റോഡിലെല്ലാം പോകും, ഇൻസ്പെക്ഷൻ നടത്തും, റോഡിന്റെ പണി ശരിയായ വിധത്തിലാണോ എന്നറിയും. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ശരിയായ വിധത്തിലാണോ എന്നറിഞ്ഞ് റോഡിൽ ഇൻസ്പെക്ഷൻ നടത്തി കേരളത്തിലെ പി ഡബ്ല്യു ഡി വകുപ്പ് മന്ത്രി റീൽസും എടുത്ത് ക്രെഡിറ്റ് അടിക്കാൻ നിന്നിട്ട് ഇന്ന് ആ റോഡ് പൊട്ടിപ്പൊളിഞ്ഞപ്പോ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ മന്ത്രിക്ക് കഴിയാത്തത് എന്താണ്?